promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് പ്രൊമോയിൽ ആദ്യം ചിന്നുമോളെ കാണിക്കുന്നുണ്ട്. ചിന്നുമോൾക്ക് ആകെ വിഷമമാട്ടോ, ആരെയും കാണുന്നില്ലല്ലോ. അന്നേരം ഇങ്ങനെ ആരെയോ പ്രതീക്ഷിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുമ്പം സിസ്റ്റർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചിന്നുമോൾ ആരെയാ ഈ നോക്കിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അലീന ആൻറ്റിയൊക്കെ എന്ത് ചെയ്യുന്നേ, അവരെ ആരും കണ്ടില്ലല്ലോ എന്നിങ്ങനെ വിഷമത്തോടെ പറയുന്ന മോളെ കാണിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പം സിസ്റ്റർക്കും ആകെ വിഷമമാവുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാമച്ചായൻ രേവതിക്കുട്ടിക്ക് ഒരു മാസമായല്ലോ, അപ്പോൾ രേവതിക്കുട്ടിക്കുള്ള ശമ്പളം കൊടുക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ മറന്നുപോയാലും ഞങ്ങൾ മറന്നിട്ടില്ല, ഇത് നിന്റെ ശമ്പളമാണ് എന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുക്കുമ്പം ആ ശമ്പളം രേവതിക്കുട്ടി നേരെ കൊണ്ട് ഗ്രേസിയമ്മയുടെ കയ്യിലോട്ട് കൊടുക്കുവാണ്. അത് കാണുമ്പം ഗ്രേസിയമ്മയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. വേറെ കൊടുക്കാനോ അല്ലെങ്കിൽ സൂക്ഷിക്കാൻ പറയാനോ വേറെ ആരും ഇല്ലല്ലോ രേവതിക്കുട്ടിക്ക്. അതുകൊണ്ട് അതുപോലെ നമ്മുടെ അലീനയും കാണിക്കുന്നുണ്ട്. അലീന നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. ഇത്രയും നാളും അറിയത്തില്ല എന്ന് പറഞ്ഞാലും ഓരോന്നുണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം അലീനയോട് പറയുന്നുണ്ട്, ഈ തേങ്ങാ ചമ്മന്തിയും അതുപോലെ മോരുകറിയൊക്കെ നല്ല അസലായിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ടാക്കാൻ നിന്നെ ആരാ പഠിപ്പിച്ചതെന്ന് ചോദിക്കുമ്പം അലീനയുടെ മറുപടി കേട്ടിട്ടായിരിക്കണം നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ അന്തിച്ച് നോക്കുന്നുണ്ട് അലീനയുടെ മുഖത്തേക്ക്. പിന്നെ നമ്മുടെ വഷളൻ ഹരിയെയും കാണിക്കുന്നുണ്ട്. അവൻ അലീനയെ കാണാൻ വേണ്ടി തന്നെ വീണ്ടും അങ്ങ് അവിടേക്ക് എത്തുന്നുണ്ട്. ഡോറ് തുറക്കുന്നതേ കാണുന്ന ഹരിയാണ്. അത് കാണുമ്പോഴേ, ഹരിയെ കാണുമ്പോഴേ അലീനയുടെ മുഖം ഒന്ന് മങ്ങും. ഇതൊക്കെയാണ് promo വിശേഷങ്ങളായിട്ട് കാണിച്ചത്.